thikkodi അടിപ്പാത ലഭിച്ചതിന്റെ അവകാശവാദം ഉന്നയിക്കുന്നവരോട് പറയാനുള്ളത്, ഇത് രണ്ടര വർഷക്കാലം ഒരു ജനതയുടെ പോരാട്ടത്തിന്റെ വിജയമാണ്. കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ജനങ്ങളുടെ മുറിയാത്ത ബന്ധത്തിന്റെ വിജയമാണ്. രാഷ്ട്രീയം നോക്കാതെ വെയിലും മഴയും കൊണ്ട് പോലീസ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുകയും പരിക്ക് പറ്റുകയും എല്ലാം ഒരു നാടിന്റെ അടിസ്ഥാന ആവശ്യത്തിനു വേണ്ടി എന്ന ഒറ്റ കാരണത്താൽ സഹിച്ച് മുന്നേറിയ സാധാരണക്കാരുടെ വിജയമാണ്. രാജ്യസഭാംഗം പി ടി ഉഷയും ഷാഫി പറമ്പിൽ എം പിയും എം എൽ എ കാനത്തിൽ ജമീലയും ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ദുൽക്കിഫിലും പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദും അടങ്ങുന്ന ജനപ്രതിനിധികളുടെയും വിജയമാണ്. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ തല്ലുകൂടുന്നവർ അറിയേണ്ടത്, ഇത് സാധാരണക്കാരായ ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും വിജയമാണ്.